ബേസിൽ ജോസഫ്, പൃഥ്വിരാജ് സുകുമാരൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ബിപിൻ ദാസ് അണിയിച്ചൊരുക്കി ഇന്ന് തിയേറ്ററിലെ ഏറ്റവും പുതിയ മലയാള ചിത്രമായ Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് ഈ സിനിമയുടെ ഏറ്റവും പുതിയ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ബേസിൽ ജോസഫ്, പൃഥ്വിരാജ് സുകുമാരൻ, അനശ്വര രാജൻ, നിഖില വിമൽ തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി ജയ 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 എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ ബിപിൻ ദാസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ ചിത്രമാണ് Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഇന്ന് റിലീസിനെത്തിയ ചിത്രത്തിന് ആദ്യ ദിവസം മികച്ച ഒരു അഭിപ്രായം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ആദ്യ ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ നല്ല രീതിയിൽ തന്നെ ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് ഇപ്പോൾ തന്നെ എക്സ്ട്രാ ഷോസ് എല്ലാം തന്നെ ലേറ്റ് നൈറ്റ് ഷോസ് ഒക്കെ വലിയ രീതിയിൽ തന്നെ ചാർട്ട് ചെയ്തിട്ടുണ്ട്. ചിത്രത്തിന് ആദ്യ ദിന കളക്ഷൻ മാത്രം പ്രതീക്ഷിക്കുന്ന ഏകദേശം 3 കോടിക്ക് മുകളിലാണ്. എന്തൊക്കെയാണെങ്കിലും മലയാള സിനിമയുടെ സുവർണ്ണ കാലഘട്ടത്തിൽ മെയ് മാസത്തിൽ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ് Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ചിത്രത്തിന് ഹെവി എക്സ്ട്രാ പോസിറ്റീവ് റിപ്പോർട്ട് തന്നെയാണ് ഓരോ മണിക്കൂറിലും അല്ലെങ്കിൽ ആദ്യ ദിനം ഇതിനോടകം തന്നെ വന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ചിത്രത്തിന് ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാശിച്ച ചിത്രം ഏകദേശം ആദ്യ ദിനം 3 മുതൽ 3.5 കോടി രൂപ വരെയും കളക്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് നാളെ രാവിലെയോടുകൂടി നമുക്ക് ചിത്രത്തിന്റെ ഒഫീഷ്യൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് അറിയാൻ സാധിക്കുന്നതായിരിക്കും.
വരും ദിവസങ്ങൾ ഇതേ അഭിപ്രായം നിലനിർത്താൻ സാധിച്ച ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുമെന്ന് പ്രതീക്ഷിക്കാം.
അപ്പം നിങ്ങൾ എത്ര പേരാണ്? അപ്പൊ നിങ്ങൾ ആരെങ്കിലും Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.
എന്തൊക്കെയാണ് ഇതിനോടൊപ്പം തന്നെ യൂത്താണ് ചിത്രത്തിലെ ആദ്യ ഷോ കാണാൻ വേണ്ടി ഇടിച്ചു കയറിയിരിക്കുന്നത്.
അതോടൊപ്പം തന്നെ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിൽ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ഫാമിലി ഓഡിയൻസ് കൂടി ചിത്രത്തിന് ഏറ്റെടുത്ത ചിത്രം ഈ ഒരു വർഷത്തെ ഏറ്റവും വലിയ വിജയമായിട്ട് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് Guruvayoor Ambalanadayil എന്ന് പറയുന്ന സിനിമ ഇതിനോടൊപ്പം തന്നെ തിയേറ്ററിനായിട്ട്